എന്തുകൊണ്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ മാത്രം എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും സ്വയം ചോദിച്ചിട്ടുണ്ടോ? യേശു ദൈവപുത്രനും രാജാക്കന്മാരുടെ രാജാവും ലോകരക്ഷകനുമായിരുന്നുവെങ്കിൽ അവൻ നാൽപ്പത്, അൻപത് അല്ലെങ്കിൽ നൂറ് വർഷം പോലും ജീവിച്ചിരുന്നില്ലേ? മനുഷ്യരാശിയെ രക്ഷിക്കാൻ ദൈവം തൻ്റെ പുത്രനെ അയച്ച് ജീവിതത്തിൻ്റെ ആദ്യഘട്ടം എന്ന് വിളിക്കുന്ന സമയത്ത് അവൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ അനുവദിച്ചത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് അത് വിചിത്രമായി തോന്നുന്നത്. ഉത്തരം നമ്മളിൽ മിക്കവരും വളർന്നു വന്ന സൺഡേ സ്കൂൾ പാഠങ്ങളിലല്ല. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ മരിച്ചതുകൊണ്ട് മാത്രമല്ല, അത് സത്യമാണ്. ബൈബിളിൽ ഒരു രഹസ്യമുണ്ട്, ഒരു ഡിവൈൻ കൗണ്ട് ഡൗൺ, പ്രവചനത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു ടൈം ടേബിൾ. യേശു എങ്ങനെ മരിക്കുമെന്ന് മാത്രമല്ല, കൃത്യമായി എപ്പോൾ മരിക്കുമെന്ന് അത് നിർണയിക്കുന്നു. എന്നോടൊപ്പമുള്ള ഈ യാത്ര നിങ്ങൾ പൂർത്തിയാക്കുമ്പോഴേക്കും അവൻ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ ജീവിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ അറിയുക മാത്രമല്ല, ആ സംഖ്യ ഇപ്പോൾ നിങ്ങളുടെ ജീവിതവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നിങ്ങൾ കാണും. എന്നാൽ അത് മനസ്സിലാക്കുവാൻ മിക്ക ആളുകളും പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരു നിമിഷത്തിലേക്ക് നമ്മൾ തിരികെ പോകണം. ആരും ചോദിക്കാത്ത ചോദ്യം. ആദ്യമേ തന്നെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുമല്ലോ. യേശു ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്, പക്ഷെ അവൻ്റെ സമയം ഇത്ര കുറവായിരുന്നുവെന്ന് നമ്മൾ അപൂർവമായി മാത്രമേ ചോദിക്കാറുള്ളൂ. അതിനെക്കുറിച്ച് ചിന്തിക്കുക. മൂന്ന് വർഷത്തെ പരസ്യ ശുശ്രൂഷ, പിന്നീട് അത് അവസാനിച്ചു. എന്തുകൊണ്ട് പത്ത് വർഷത്തെ അത്ഭുതങ്ങളായി മുന്നോട്ട് പോയില്ല? പതിറ്റാണ്ടുകളുടെ പഠിപ്പിക്കൽ എന്തുകൊണ്ട് സാധിച്ചില്ല? അവന് എത്ര പേരെ സുഖപ്പെടുത്താമായിരുന്നു? എത്ര പ്രസംഗങ്ങൾ പ്രസംഗിക്കാമായിരുന്നു എന്ന് സങ്കല്പിക്കുക. എന്നാൽ നിങ്ങൾ ആദ്യം അറിയേണ്ടത് ഇതാണ്: യേശുവിൻ്റെ ജീവിതം പിതാവ് ചുരുക്കിയില്ല, അത് പൂർത്തിയായി. അവൻ ബേത്ത്ലഹേമിൽ ജനിച്ച രാത്രിയിൽ തന്നെ ആരംഭിച്ച ഒരു കൗണ്ട് ഡൗണിൽ കാരണം മറഞ്ഞിരിക്കുന്നു. ദൂതന്മാർ ഇടയന്മാരെ അവൻ്റെ ജനനം അറിയിച്ചപ്പോൾ മറവിൽ മറ്റെന്തോ സംഭവിച്ചുകൊണ്ടിരുന്നു. സ്വർഗീയ ഘടികാരം ടിക്ക് ചെയ്യുവാൻ തുടങ്ങി. എല്ലാ ദിവസവും എല്ലാ വർഷവും ഓരോ പെസഹ വിരുന്നും അവനെ ഒഴിവാക്കാനാവാത്ത ഒരു നിമിഷത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നു. ഇത് യാദൃശ്ചികമായിരുന്നില്ല, ഇത് വിധിയല്ല, ഇത് സമയത്തിൻ്റെ ഘടനയിൽ തന്നെ എഴുതിയ ഒരു ഡിവൈൻ സ്കെഡ്യൂളായിരുന്നു. ആ സ്കെഡ്യൂൾ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് യേശുവിൻ്റെ ജീവിതവുമായി മിക്ക ആളുകളും ഒരിക്കലും ബന്ധിപ്പിച്ചിട്ടില്ലാത്ത ഒരു പ്രവചനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. തിരുവെഴുത്തിൽ മറഞ്ഞിരിക്കുന്ന പ്രവചനം എന്താണ്? ദാനിയേൽ പുസ്തകത്തിൻ്റെ ഒൻപതാം അധ്യായത്തിൽ എഴുപത് ആഴ്ചകളെക്കുറിച്ചൊരു വിചിത്രമായ പ്രവചനമുണ്ട്. ദിവസങ്ങളുടെ ആഴ്ചകളല്ല, മറിച്ച് വർഷങ്ങളുടെ ആഴ്ചകൾ. ബൈബിൾ പണ്ഡിതന്മാർ നൂറ്റാണ്ടുകളായി ഇത് പഠിക്കുകയും യെരൂശലേം പുനർനിർമ്മിക്കാനുള്ള കൽപ്പനയിൽ നിന്ന് നിങ്ങൾ എണ്ണാൻ തുടങ്ങിയാൽ നിങ്ങൾ കൃത്യമായി യേശുവിൻ്റെ ശുശ്രൂഷയുടെ സമയത്ത് എത്തുമെന്ന് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ നിങ്ങളെ ഭയപ്പെടുത്തുന്നത് ഇതാണ്: മിശിഹ എപ്പോൾ ഛേദിക്കപ്പെടും എന്നതിനെക്കുറിച്ചും പ്രവചനം സൂചന നൽകുന്നു. യേശുവിൻ്റെ പ്രായവുമായി നിങ്ങൾ അതിനെ താരതമ്യം ചെയ്യുമ്പോൾ അത് നേരിട്ട് മുപ്പത്തിമൂന്നാം വയസ്സിലേക്ക് വിരൽ ചൂണ്ടുന്നു. രഹസ്യം വെളിപ്പെടുത്തുന്നതിനുള്ള താക്കോൽ അതിനാലാണ് നമ്മൾ പിന്നീട് ദാനിയേലിലേക്ക് മടങ്ങുന്നത്. എന്നാൽ ആദ്യം യേശു വരുന്നതിന് വളരെ മുമ്പ് തന്നെ ദൈവം ഇതിനകം തന്നെ ആരംഭിച്ച മാതൃക കാണേണ്ടതുണ്ട്.
ബൈബിളിലെ എത്ര വലിയ നേതാക്കൾ മുപ്പത് വയസ്സിൽ അവരുടെ വിളി ആരംഭിച്ചു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുപ്പത് വയസ്സുള്ളപ്പോൾ യോസേഫ് ഫറവോന് ശേഷം രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. മുപ്പത് വയസ്സുള്ളപ്പോൾ ദാവീദ് രാജാവായി. ഇസ്രായേലിലെ പുരോഹിതന്മാർ മുപ്പത് വയസ്സുള്ളപ്പോൾ ദൈവാലയ ശുശ്രൂഷ ആരംഭിച്ചു. യേശുവും മുപ്പത് വയസ്സുള്ളപ്പോൾ തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചു. ഇത് യാദൃച്ഛികമാണോ? ഒട്ടുമല്ല. എന്നാൽ ഇതാ ഞെട്ടിക്കുന്ന കാര്യം. ജോസഫിനെയും ദാവീദിനെയും പോലെയല്ല, യേശുവിൻ്റെ ശുശ്രൂഷ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്നില്ല. അത് മൂന്ന് വർഷം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. എന്തുകൊണ്ട് മൂന്ന്? ആ ചോദ്യം ഈ രഹസ്യത്തിലെ അടുത്ത വാതിൽ തുറക്കുന്നു. ബൈബിളിൽ മൂന്ന് എന്ന സംഖ്യ പൂർത്തീകരണം, പുനരുത്ഥാനം, ദൈവിക പൂർണ്ണത എന്നിവയെ പ്രതിനിധീകരിക്കുന്നതാണ്. യേശുവിൻ്റെ ജീവിതം രണ്ട് പൂർണ്ണ ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. മുപ്പത് വർഷത്തെ തയ്യാറെടുപ്പും മൂന്ന് വർഷത്തെ പൊതുവായ ശുശ്രൂഷയും. പക്ഷെ മൂന്ന് വർഷത്തിൽ അവസാനിക്കുന്നത് എന്തുകൊണ്ട്? നാലോ അഞ്ചോ വർഷം എന്തുകൊണ്ടില്ല? കാരണം യഹൂദ നിയമത്തിൽ നാലാം വർഷത്തിൽ പവിത്രമായ എന്തെങ്കിലും സംഭവിക്കുന്നു. യേശു തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ അവൻ അങ്ങനെ ചെയ്തതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിന് ബന്ധപ്പെട്ടിരിക്കുന്നു. യഹൂദ സംസ്കാരത്തിൽ മുപ്പത്തിമൂന്ന് വയസ്സ് ഒരു മനുഷ്യന്റെ ശക്തിയുടെയും ചൈതന്യത്തിൻ്റെയും ഉന്നതിയായി കണക്കാക്കപ്പെട്ടിരുന്നു. യേശു ഒരു വൃദ്ധനായോ രോഗിയായോ കുരിശിലേക്ക് പോയില്ല. അവൻ പൂർണ്ണ ശക്തിയോടെ മാനസികമായും ശാരീരികമായും ആത്മീയമായും പോയി. യാഗത്തിനായുള്ള ദൈവത്തിൻ്റെ രൂപകൽപ്പനയിൽ വഴിപാട് കളങ്കമില്ലാത്തതായിരിക്കണം. അതിൻ്റെ ഏറ്റവും മികച്ച സമയത്ത് ആയിരിക്കണം അർപ്പിക്കേണ്ടത്. മുപ്പത്തിമൂന്ന് വയസ്സിൽ യേശു അങ്ങനെയായിരുന്നു. പെസഹ സമയത്ത് യേശു മരിച്ചു. അതേസമയം കളങ്കമില്ലാത്ത കുഞ്ഞാടുകളെ ദൈവാലയത്തിൽ ബലിയർപ്പിച്ചിരുന്നു. ഒരു ബലി കുഞ്ഞാടിൻ്റെ പ്രായം കൃത്യമായി ശരിയായിരിക്കണം. വളരെ ചെറുപ്പമല്ല, എന്നാൽ വളരെ പ്രായവുമല്ല. ഇതിനർത്ഥം അവൻ്റെ മരണം ദിവസത്തെക്കുറിച്ചല്ല, അതവൻ്റെ പ്രായത്തെക്കുറിച്ചുമായിരുന്നു. എന്നാൽ ഇവിടെയാണ് രഹസ്യം കൂടുതൽ ആഴത്തിലാകുന്നത്. കാരണം നക്ഷത്രങ്ങൾ പോലും അവൻ്റെ നിശ്ചിത സമയത്തെ അടയാളപ്പെടുത്തുകയായിരുന്നു. ജ്ഞാനികൾ അവൻ്റെ ജനന സമയത്ത് ഒരു നക്ഷത്രത്തെ പിന്തുടർന്നു. എന്നാൽ ജ്യോതിശാസ്ത്ര രേഖകൾ സൂചിപ്പിക്കുന്നത് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു അസാധാരണമായ വിന്യാസം ഉണ്ടായിരുന്നു എന്നാണ്. അവൻ്റെ ക്രൂശീകരണ വർഷം തന്നെ. പ്രപഞ്ചം തന്നെ ആ നിമിഷം വരെ എണ്ണപ്പെട്ടിരുന്നോ? അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയുടെ കൃത്യതയെക്കുറിച്ച് അത് നമ്മളോട് എന്താണ് പറയുന്നത്? യേശു ജനിച്ച നിമിഷം മുതൽ സാത്താൻ അവനെ തടയുവാൻ ശ്രമിച്ചു. ഹെരോദാവ് ഒരു ശിശുവായിരിക്കെ അവനെ കൊല്ലുവാൻ ശ്രമിച്ചു. നസറേത്തിലെ ആളുകൾ അവനെ ഒരു പാറക്കെട്ടിൽ നിന്ന് എറിയുവാൻ ശ്രമിച്ചു. കൊടുങ്കാറ്റുകൾ അവനെ കടലിൽ മുക്കിക്കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ ഇതാ ഞെട്ടിക്കുന്ന സത്യം, നിശ്ചയിച്ച സമയത്തിനു മുമ്പ് യേശുവിനെ കൊല്ലുവാൻ കഴിഞ്ഞില്ല. ക്ലോക്ക് പൂജ്യത്തിലെത്തുന്നതുവരെ എല്ലാ ആക്രമണങ്ങളും പരാജയപ്പെട്ടു. പൂജ്യം എപ്പോഴാണ്? മുപ്പത്തിയൊന്നല്ല, മുപ്പത്തിയഞ്ചുമല്ല, കൃത്യമായി മുപ്പത്തിമൂന്നാം വയസ്സിലാണ്. എന്തുകൊണ്ട് മുപ്പത്തിനാലായിക്കൂടാ? സംശയാലുക്കൾ ചോദിക്കുന്നു, അവനൊരു വർഷം കൂടി താമസിച്ചിരുന്നെങ്കിൽ അവന് കൂടുതൽ ചെയ്യാൻ കഴിയുമായിരുന്നില്ലേ? ഉത്തരം ഞെട്ടിപ്പിക്കുന്നതാണ്, ഇല്ല. അവൻ കൂടുതൽ കാലം ജീവിച്ചിരുന്നെങ്കിൽ പുരാതന പ്രവചനങ്ങളുടെയും കർത്താവിൻ്റെ നിശ്ചിത ഉത്സവങ്ങളുടെയും നിവൃത്തി അവന് നഷ്ടമാകുമായിരുന്നു. രക്ഷയുടെ മുഴുവൻ പദ്ധതിയും ഒരു സമയക്രമത്തിലേക്ക് സജ്ജമാക്കി. ആ സമയക്രമം അവൻ്റെ മുപ്പത്തിമൂന്നാം വർഷത്തെ വസന്തകാലത്ത് കാലഹരണപ്പെട്ടു. ജൂബിലി വർഷം ഓരോ അൻപത് വർഷത്തിലും വന്നു.
മോചനത്തിൻ്റെയും ക്ഷമയുടെയും പുനഃസ്ഥാപനത്തിൻ്റെയും സമയമായിരുന്നു. യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ അവൻ കർത്താവിൻ്റെ പ്രീതിയുടെ വർഷം പ്രഖ്യാപിച്ചു. ജൂബിലി ചക്രവുമായി ബന്ധപ്പെട്ട് അവൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ സമയം യാദൃച്ഛികമാകാൻ കഴിയാത്ത അത്ര തികഞ്ഞതാണ്. അത് നമ്മെ എല്ലാം ഉറപ്പിച്ച രാത്രിയിലേക്കാണ് കൊണ്ടുവരുന്നത്. അവസാന പെസഹ ഭക്ഷണം, അവസാനത്തെ അത്താഴം. മിക്ക ആളുകളും അതവൻ്റെ ശിഷ്യന്മാരുമായുള്ള ഒരു വിടവാങ്ങൽ സമ്മേളനം മാത്രമാണെന്ന് കരുതുന്നു. പക്ഷെ അത് അതിലും കൂടുതലായിരുന്നു. സമയം സർജിക്കലായിരുന്നു. പെസഹയ്ക്ക് മുമ്പുള്ള കൃത്യമായ രാത്രി ഇസ്രായേലരുടെ പുറപ്പാടിൽ കുഞ്ഞാടിനെ തിരഞ്ഞെടുത്തു, പരിശോധിച്ചു, നിശ്ചിത സമയത്ത് അതിനെ കൊന്നു. പരീക്ഷണങ്ങളിലൂടെയും ചോദ്യം ചെയ്യലുകളിലൂടെയും യേശുവിനെ പരിശോധിക്കുകയും ദൈവത്തിൻ്റെ കുഞ്ഞാടായി അർപ്പിക്കപ്പെടുന്നതിന് മുമ്പ് നിരപരാധിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പെസഹ പെരുന്നാൾ നിറവേറ്റുക മാത്രമല്ല ചെയ്തത്, അത് അവൻ്റെ കൗണ്ട് ഡൗൺ അവസാനിപ്പിച്ചു. ഇവിടെ നിന്ന് പിന്നോട്ട് പോകേണ്ടതില്ല. യേശുവിനെ ചൂണ്ടിക്കാണിക്കുന്ന വിവരണങ്ങൾ പറയുന്ന ബൈബിൾ വ്യക്തികളാൽ ചരിത്രം നിറഞ്ഞിരിക്കുന്നു. എന്നാൽ അവരിൽ എത്ര പേർ മുപ്പത്തിമൂന്ന് എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ചുരുക്കം ചിലർ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. ദാവീദ് രാജാവ് മുപ്പത്തിമൂന്ന് വർഷം ജെറൂസലേമിൽ ഭരിച്ചു. യാക്കോബിൻ്റെ മകനായ ജോസഫ് മുപ്പത്തിമൂന്നാം വയസ്സിൽ തൻ്റെ അധികാരത്തിൻ്റെ ഉന്നതിയിലെത്തിയെന്ന് ചില യഹൂദ ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നു. ഇസ്രായേലിലെയും യഹൂദയിലെയും ചില രാജാക്കന്മാരുടെ ഭരണകാലം പോലും പ്രവചന ചക്രങ്ങളിൽ മുപ്പത്തിമൂന്ന് വർഷങ്ങളാണ്. മിശിഹ മുപ്പത്തിമൂന്നാം വയസ്സിൽ പ്രത്യക്ഷപ്പെട്ട് മരിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ ദൈവം ഈ സംഖ്യ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ആവർത്തിച്ച് ഉൾപ്പെടുത്തിയതായി തോന്നുന്നു. സംഖ്യാപുസ്തകം നാലാം അധ്യായം അനുസരിച്ച് ഇസ്രായേലിലെ പുരോഹിതന്മാർ മുപ്പത് വയസ്സിൽ അവരുടെ ദൈവാലയ സേവനം ആരംഭിച്ചു. അതുകൊണ്ടാണ് യേശു മുപ്പതാം വയസ്സിൽ ആരംഭിച്ചത്. എന്നാൽ അവർക്ക് അൻപത് വയസ്സ് വരെ സേവിക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ പുരോഹിതന്മാരെ പോലെ യേശു ഇരുപത് വർഷം ശുശ്രൂഷ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവൻ വെറും ഒരു പുരോഹിതനായിരുന്നില്ല. അവൻ അവസാനത്തെ മഹാപുരോഹിതനായിരുന്നു. അവൻ്റെ യാഗം മറ്റുള്ളവരുടെ ആവശ്യം അവസാനിപ്പിക്കുമായിരുന്നു. അവൻ കൂടുതൽ കാലം ജീവിച്ചിരുന്നെങ്കിൽ അവൻ പഴയ വ്യവസ്ഥിതിയിൽ വളരെ കാലം പ്രവർത്തിച്ചേനെ. പകരം പഴയ ഉടമ്പടിക്കും പുതിയ ഉടമ്പടിക്കും ഇടയിലുള്ള കൃത്യമായ പ്രവചന കേന്ദ്രബിന്ദുവിൽ അവൻ്റെ ശുശ്രൂഷ അവസാനിച്ചു. പെസഹ, പുളിപ്പില്ലാത്ത അപ്പം, ആദ്യഫലങ്ങൾ, പെന്തക്കോസ്ത് എന്നിവ വെറും ചരിത്രപരമായ ആഘോഷങ്ങളല്ല, അത് പ്രവചന നിയമനങ്ങളാണ്. യേശു ഓരോന്നും പൂർണ്ണമായി നിറവേറ്റി. പെസഹ ദിനത്തിൽ മരിക്കുക, പുളിപ്പില്ലാത്ത അപ്പസമയത്ത് കല്ലറയിലായിരിക്കുക, ആദ്യഫലങ്ങളിൽ എഴുന്നേൽക്കുക, പെന്തക്കോസ്ത് ദിനത്തിൽ ആത്മാവിനെ അയക്കുക. പുറപ്പാട് മുതൽ ചലിച്ചുകൊണ്ടിരുന്ന പ്രവചന ചക്രങ്ങളുമായി അവൻ്റെ മുപ്പത്തിമൂന്നാം വയസ്സ് തികച്ചും യോജിക്കുന്നു. സമയം നഷ്ടമാകുമ്പോൾ പദ്ധതിയും തകരുന്നു. ലേവ്യ പുസ്തകം പത്തൊൻപതിൽ ഒരു കൗതുകകരമായ നിയമമുണ്ട്. നിങ്ങളൊരു മരം നടുമ്പോൾ ആദ്യത്തെ മൂന്ന് വർഷങ്ങൾ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കഴിക്കാൻ കഴിയില്ല. നാലാം വർഷം ഫലം വിശുദ്ധമാണ്, അത് പൂർണ്ണമായും കർത്താവിനുള്ളതാണ്. യേശു തൻ്റെ ശുശ്രൂഷ മുപ്പതാം വയസ്സിൽ ആരംഭിച്ചു. നാലാം വർഷത്തെ സേവനത്തിൽ അവൻ തന്നെ തന്നെ തൻ്റെ ജീവിതത്തിൻ്റെ ഫലം പൂർണ്ണമായും പിതാവിന് സമർപ്പിച്ചു. ഈ നിയമം കൃഷിയെക്കുറിച്ചുള്ളത് മാത്രമായിരുന്നില്ല, ആയിരത്തിലധികം വർഷങ്ങളായി മറഞ്ഞിരിക്കുന്ന മിശിഹായുടെ ശുശ്രൂഷയുടെ ദൈർഘ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനമായിരുന്നു അത്.
അവന്റെ സ്നാന സമയത്ത് സ്വർഗം തുറക്കുകയും ആത്മാവ് ഒരു പ്രാവിനെ പോലെ അവന്റെ മേൽ ഇറങ്ങുകയും ചെയ്തപ്പോൾ ആ നിമിഷം അവന്റെ യാഗത്തിനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ആ ദിവസം മുതൽ അവന്റെ ദൗത്യം അവസാനിക്കുകയും സ്വർഗം വീണ്ടും തുറക്കുകയും ചെയ്യുന്നതുവരെ ഇത്തവണ അവനെ തിരികെ സ്വീകരിക്കുന്നതിനായി മൂന്നര വർഷത്തേക്ക് ആത്മാവ് അവനെ നയിച്ചു. ആത്മാവ് നയിക്കുന്ന ആ യാത്രയുടെ ഓരോ ചുവടും ഒരു മണിക്കൂറിലേക്കും ഒരു ദിവസത്തിലേക്കും നീങ്ങുകയായിരുന്നു. യേശുവിൻ്റെ അത്ഭുതങ്ങളും പഠിപ്പിക്കലുകളും ഒരു സമയക്രമത്തിൽ മാപ്പ് ചെയ്താൽ തീവ്രതയിൽ സ്ഥിരമായ വർധനവ് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ആദ്യകാല അത്ഭുതങ്ങൾ, ശാന്തമായ രോഗശാന്തികൾ, ചെറിയ ഒത്തുചേരലുകൾ, പിന്നീടുള്ള അത്ഭുതങ്ങൾ, ആയിരക്കണക്കിന് ഭക്ഷണം നൽകൽ, മരിച്ചവരെ ഉയർപ്പിക്കൽ, അവസാന ദിവസങ്ങൾ, അത്തിവൃക്ഷത്തെ ശപിക്കൽ, ദൈവാലയം ശുദ്ധീകരിക്കൽ, ന്യായവിധി പ്രവചിക്കൽ. അതിനു മുകളിൽ എത്താൻ കഴിയാത്ത അത്രയും വോളിയം വർദ്ധിച്ചുകൊണ്ടിരുന്നു. തുടർന്നാണ് കുരിശു വന്നത്. അതുകൊണ്ട് മുപ്പത്തിമൂന്ന് ഒരു ആകസ്മികതയല്ലായിരുന്നു, അത് ക്രസൻഡോ ആയിരുന്നു. ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് യേശു മനുഷ്യ ചരിത്രത്തിന്റെ കൃത്യമായ മധ്യഭാഗത്താണ് മരിച്ചത് എന്നാണ്. എല്ലാം ക്രിസ്തുവിന് മുമ്പ് എന്നും അന്നോ ഡൊമിനി അഥവാ ബി സി എ ഡി എന്നും വിഭജിച്ചു. കൃത്യമായ ഗണിതശാസ്ത്രം ചർച്ച ചെയ്യപ്പെട്ടാലും പ്രതീകാത്മക സത്യം വ്യക്തമാണ്. അവന്റെ പ്രായം അവനെ ദൈവത്തിന്റെ സത്യത്തിന്റെ കേന്ദ്രത്തിൽ നിത്യതയുടെ പിൻഭാഗത്ത് പ്രതിഷ്ഠിച്ചു. മുപ്പത്തിമൂന്ന് എന്ന സംഖ്യ അവനെക്കുറിച്ചുള്ളത് മാത്രമായിരുന്നില്ല, അത് ചരിത്രത്തിന്റെ ഇരുവശത്തു നിന്നും കാണാൻ കഴിയുന്ന സ്ഥലത്ത് കുരിശ് സ്ഥാപിക്കുന്നതിനെക്കുറിച്ചായിരുന്നു. യേശുവുമായി ബന്ധിപ്പിക്കുന്നതുവരെ ക്രമരഹിതമായി തോന്നുന്ന സ്ഥലങ്ങളിൽ മുപ്പത്തിമൂന്ന് എന്ന സംഖ്യ പ്രത്യക്ഷപ്പെടുന്നു. എബ്രായ ഘടനയിൽ ഉൽപ്പത്തിയുടെ ഒന്നാം അധ്യായത്തിൽ ദൈവത്തിന്റെ നാമമായ എലോഹീം മുപ്പത്തിമൂന്ന് തവണ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ദൈവം അവനുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുമ്പോഴാണ് മുപ്പത്തിമൂന്നാമത്തെ തവണ നോഹയുടെ പേര് പരാമർശിക്കുന്നത്. യേശു മരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന നഗരമായ ജെറൂസലേമിൽ ദാവീദ് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ ഭരിച്ചു. തൻ്റെ പുത്രനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കോഡായി ദൈവം തിരുവെഴുത്തിലൂടെ ഈ സംഖ്യ നെയ്തെടുത്തതുപോലെയാണ് ഇത്. ദാനിയേലിന്റെ പ്രവചനത്തിൽ ഒരു പ്രവചന ആഴ്ചയുടെ മധ്യത്തിൽ മിശിഹ ഛേദിക്കപ്പെടും. അതായത് അവന്റെ ശുശ്രൂഷ ആരംഭിച്ച് മൂന്നര വർഷം. അതിനർത്ഥം അവന്റെ പൊതുവായ ദൗത്യം ചെറുതായിരിക്കണം, കാരണം പ്രവചനം അത് ആവശ്യമായിരുന്നു. അവൻ കൂടുതൽ നേരം താമസിച്ചിരുന്നെങ്കിൽ പ്രവചനം തകർക്കപ്പെടുമായിരുന്നു, മിശിഹായെ ഒരു വഞ്ചനയായി തള്ളിക്കളയാമായിരുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ലോകത്തെ മാറ്റാൻ യേശുവിന് ദീർഘായുസ് ആവശ്യമില്ലായിരുന്നു. അവന് ശരിയായ ജീവിതം ആവശ്യമായിരുന്നു. ഓരോ ഉപമയും ഓരോ അത്ഭുതവും പരീശന്മാരുമായുള്ള ഓരോ ഏറ്റുമുട്ടലും ഒരു അടിയന്തര മൂന്ന് വർഷത്തെ പദ്ധതിയുടെ ഭാഗമായിരുന്നു. ഒന്നും പാഴായില്ല, ഒന്നും വൈകിയില്ല. മുപ്പത്തിമൂന്ന് വയസ്സിൽ യേശുവിൻ്റെ ജീവിതം അവസാനിച്ചത് സമയം കഴിഞ്ഞുപോയതുകൊണ്ടല്ല, മറിച്ച് അവനത് നിറവേറ്റിയതുകൊണ്ടാണ്. യേശു അൻപത് അല്ലെങ്കിൽ എൺപത് വയസ്സ് വരെ ജീവിച്ചിരുന്നെങ്കിൽ കൂടുതൽ ആളുകൾ വിശ്വസിക്കുമായിരുന്നോ? അല്ല എന്നതാണ് സത്യം. അവൻ കുരിശ് വൈകിച്ചിരുന്നുവെങ്കിൽ പെന്തക്കോസ്ത് സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കുമായിരുന്നില്ല. അപ്പോസ്തലന്മാർക്ക് അവർ അധികാരം ലഭിക്കേണ്ടിയിരുന്ന സമയത്ത് അവർക്ക് അധികാരം ലഭിക്കുമായിരുന്നില്ല. ആദ്യകാല സഭയുടെ വിസ്ഫോടനാത്മകമായ വളർച്ച ഒരിക്കലും സംഭവിക്കുമായിരുന്നില്ല.
യേശുവിൻ്റെ വേർപാട് ഒരു ജ്വലന ബിന്ദുവായിരുന്നു. അത് അപ്പോൾ സംഭവിക്കേണ്ടതായിരുന്നു. യേശു ശിഷ്യന്മാരോട് താൻ പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഹൃദയം തകർന്നു. എന്നാൽ അവൻ അവരോട് അതിലും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞു. ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതിലും നല്ലത് അവന് നഷ്ടപ്പെടുന്നത് എങ്ങനെ നല്ലതായിരിക്കും? കാരണം ആ നിമിഷം അവൻ പോയാൽ പരിശുദ്ധാത്മാവ് എന്നേക്കും അവരോടൊപ്പം ഉണ്ടായിരിക്കും. ആത്മാവ് അവരുടെ അരികിലൂടെ നടക്കുക മാത്രമല്ല, അവരുടെ ഉള്ളിൽ വസിക്കും. മുപ്പത്തിമൂന്നാം വയസ്സിൽ യേശു ദൗത്യം തൻ്റെ ശിഷ്യന്മാർക്ക്, മത്സ്യത്തൊഴിലാളികൾ, നികുതി പിരിവുകാർ, സാധാരണ മനുഷ്യർ, അവർ കേൾപ്പിച്ചു. മാനുഷിക വീക്ഷണകോണിൽ നിന്ന് അവർ തയ്യാറല്ലായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വീക്ഷണകോണിൽ നിന്ന് അവർ കൃത്യമായി തയ്യാറായിരുന്നു. കാരണം ആത്മാവ് ഇപ്പോൾ ഉള്ളിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കും. യേശു സ്കെഡ്യൂൾ ചെയ്തതുകൊണ്ടാണ് ഈ നിമിഷം സംഭവിച്ചത്. ചിലപ്പോൾ ഒരു ജീവിതത്തിൻ്റെ ശക്തി അതിൻ്റെ സംക്ഷിപ്തതയിലാണ്. ഒരു ഷൂട്ടിംഗ് സ്റ്റാർ പോലെ യേശുവിൻ്റെ ശുശ്രൂഷ ഹ്രസ്വവും എന്നാൽ ശക്തി ഉളവാക്കുന്നതുമായിരുന്നു. അതതിനെ അവിസ്മരണീയമാക്കി. അത് പതിറ്റാണ്ടുകളായി നീണ്ടു നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ആളുകൾ അവനോട് പരിചിതരാകുമായിരുന്നു. പകരം തൻ്റെ ശക്തിയുടെ ഉന്നതിയിലെ മരണം തൻ്റെ പുനരുത്ഥാനത്തെ ചരിത്രത്തിൽ പ്രതിധ്വനിക്കുന്ന ഒരു ഞെട്ടലാക്കി മാറ്റി. ആയിരം മനുഷ്യർക്ക് കഴിയാത്തത് വെറും മുപ്പത്തിമൂന്ന് വർഷത്തിനുള്ളിൽ യേശു ചെയ്തു. മുന്നൂറിലധികം പ്രവചനങ്ങളാണ് അവൻ നിറവേറ്റിയത്. പഴയ ഉടമ്പടി അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് അവൻ കൊണ്ടുവന്നു. എല്ലാവർക്കും രക്ഷയുടെ വഴി അവൻ തുറന്നുകൊടുത്തു. ദൈവം ഒരു ജീവിതത്തെ അതിൻ്റെ ദൈർഘ്യം കൊണ്ടല്ല, മറിച്ച് അവൻ്റെ സമയത്തോടുള്ള അനുസരണത്തിലൂടെയാണ് അളക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു മാതൃക അവൻ സ്ഥാപിച്ചു. ഇവിടെയാണ് അത് വ്യക്തിപരമായി തോന്നുന്നത്. ദൈവം യേശുവിൻ്റെ ജീവിതം കൃത്യമായ വർഷത്തിലേക്ക് ആസൂത്രണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദിവസങ്ങളും നിശ്ചയിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ കരുതുന്നില്ലേ? സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയൊമ്പത് പറയുന്നു, നിങ്ങളുടെ എല്ലാ ദിവസങ്ങളും അവയിലൊന്ന് ഉണ്ടാകുന്നതിന് മുമ്പ് അവൻ്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. അതായത് നിങ്ങളുടെ സമയരേഖ ക്രമരഹിതമല്ല. ചോദ്യം ഇതാണ്, നിങ്ങൾ സ്കെഡ്യൂളിൽ ജീവിക്കുകയാണോ അതോ നിങ്ങൾ അലഞ്ഞു തിരിയുകയാണോ? ഇപ്പോൾ എല്ലാ ഭാഗങ്ങളും യോജിക്കുന്നു. പ്രവചനം മൂന്നര വർഷത്തിനു ശേഷം അവൻ്റെ ശുശ്രൂഷ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. പെരുന്നാളുകൾ അവൻ്റെ മരണം പെസഹയുമായി യോജിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. പ്രതീകാത്മകതയും ചരിത്രവും മുപ്പത്തിമൂന്ന് എന്ന സംഖ്യയിലേക്ക് വിരൽ ചൂണ്ടി. ആത്മാവിന് വരാൻ കഴിയുന്ന തരത്തിൽ രക്ഷാ പദ്ധതിക്ക് അവൻ്റെ വേർപാട് ആവശ്യമായിരുന്നു. യേശു ചെറുപ്പത്തിൽ മരിച്ചില്ല. കൃത്യസമയത്ത് അവൻ പോയി. ലോകം ആരംഭിക്കുന്നതിന് മുമ്പ് സ്വർഗം ആസൂത്രണം ചെയ്ത അതേ മണിക്കൂറിൽ. നിങ്ങൾ എത്ര കാലം ജീവിക്കുന്നു എന്നതല്ല, മറിച്ച് ദൈവം നിങ്ങൾക്ക് നൽകിയ ദൗത്യം നിങ്ങൾ നിറവേറ്റുന്നുണ്ടോ എന്നതാണ് പ്രധാനമെന്ന് യേശുവിൻ്റെ ജീവിതം നമ്മെ കാണിക്കുന്നു. അവൻ്റെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ ലോകത്തിന് നിത്യജീവൻ കൊണ്ടുവന്നു. നിങ്ങളുടെ വർഷങ്ങൾ എന്തുകൊണ്ടുവരും? നിങ്ങളുടെ ജീവിതത്തിൻ്റെ കൗണ്ട് ഡൗൺ ഇതിനകം തന്നെ വേഗത്തിലാണ്. നിങ്ങളുടെ നിശ്ചിത സമയം വരുമ്പോൾ യേശുവിനെ പോലെ എല്ലാം പൂർത്തിയായി, എല്ലാം നിവൃത്തിയായി എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നതാണ് ചോദ്യം. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവ് പകർന്നു തന്നുവെങ്കിൽ നിശ്ചയമായും വീഡിയോ ലൈക്ക് ചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമല്ലോ.